വികസിത ഇന്ത്യ യുവാക്കളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ NCC PM റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. റാലിയിൽ കേഡറ്റുകൾക്ക് പുരസ്കാരങ്ങളും മെഡലുകളും പ്രധാനമന്ത്രി വിതരണം ചെയ്തു.
हम जो विकसित भारत बनाने वाले हैं, उसका लाभार्थी मोदी नहीं है। उसके सबसे बड़े लाभार्थी आप जैसे मेरे देश के युवा हैं। इसके लाभार्थी जो विद्यार्थी अभी स्कूल में है, कॉलेज में है, यूनिवर्सिटी में है।
വിവിധ മേഖലയിൽ രാജ്യം നടത്തിയ മുന്നേറ്റം എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു NCC PM റാലിയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ലോകരാജ്യങ്ങളുടെ വിശ്വമിത്രമായി ഇന്ത്യ മാറിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. നിരവധി രാജ്യങ്ങൾ ഇന്ത്യയുടെ മാനവ വിഭവശേഷിയെ ഉറ്റുനോക്കുന്നുണ്ട്. അമൃതകാലത്തിന്റെ ഗുണഭോക്താക്കൾ യുവാക്കളാണ്. അതിനാൽ രാജ്യത്തിന്റെ വികസന റോഡ് മാപ്പ് തയ്യാറാക്കുന്നതിൽ യുവജനങ്ങളുടെ പങ്ക് വലുതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 75-ാം റിപ്പബ്ലിക് ദിന പരേഡ് ഇന്ത്യയുടെ നാരീശക്തിക്കുള്ള സമർപ്പണമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ സ്ത്രീശക്തി എല്ലാ മേഖലയിലും തന്റെ കഴിവ് തെളിയിക്കുന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. മൂന്ന് സായുധ സേനകളുടെയും കവാടങ്ങൾ സ്ത്രീകൾക്കായി തുറന്നുകൊടുത്തു. അഗ്നിവീർ മുതൽ ഫൈറ്റർ പൈലറ്റുമാർ വരെ സ്ത്രീകളുടെ പങ്കാളിത്തം ഗണ്യമായി വർദ്ധിച്ചു. സ്റ്റാർട്ടപ്പുകളായാലും സ്വയം സഹായക സംഘങ്ങളായാലും മികച്ച പ്രകടനമാണ് സ്ത്രീകൾ കാഴ്ചവെക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
हमने तीनों सेनाओं के अग्रिम मोर्चों को बेटियों के लिए खोल दिया। आज सेनाओं में महिला अधिकारियों को परमानेंट कमीशन दिया जा रहा है। बेटियों के लिए तीनों सेनाओं में कमांड रोल्स और कॉम्बैट पोजीशन में रख के रास्ते खोले गए हैं। आज आप देखिए, अग्निवीर से लेकर फाइटर पायलट तक बेटियों की भागीदारी बहुत अधिक बढ़ रही है।
കാലങ്ങളായി അവഗണന നേരിട്ട അതിർത്തി പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ചും പ്രധാനമന്ത്രി വിശദീകരിച്ചു. അതിർത്തി ഗ്രാമങ്ങളിൽ വൈബ്രന്റ് വില്ലേജ് സ്കീമിലൂടെ വികസനമെത്തിക്കാൻ സാധിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കരിയപ്പ പരേഡ് മൈതാനത്ത് നടന്ന റാലിയിൽ കേഡറ്റുകൾക്ക് പുരസ്കാരങ്ങളും മെഡലുകളും പ്രധാനമന്ത്രി വിതരണം ചെയ്തു. അമൃത് തലമുറയുടെ സംഭാവനയും ശാക്തീകരണവും പ്രദർശിപ്പിക്കുന്ന അമൃത് കാൽ കി NCC എന്ന വിഷയത്തിൽ സാംസ്കാരിക പരിപാടിയും അരങ്ങേറി. 2200-ലധികം NCC കേഡറ്റുകളും 24 വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള യുവ കേഡറ്റുകളും റാലിയുടെ ഭാഗമായി. രാജ്യത്തെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നായി 400-ലധികം സർപഞ്ചുമാരും വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്വയം സഹായക സംഘങ്ങളിലെ 100-ലധികം സ്ത്രീകളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Doordarshan.